ഗാന്ധിഭവൻ അയൽ വീട്ടിൽ ഒരു മരം പദ്ധതി സംസ്ഥാന ചെയർമാനായി ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്തയെ തെരഞ്ഞെടുത്തു. അയൽ വീടുകളിൽ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുക, വൃക്ഷം നൽകുന്ന ഫലം ഭക്ഷണമായി പങ്കുവയ്ക്കുക, മരം നൽകുന്ന തണൽ ഭൂമിക്ക് സംരക്ഷണമേകുക എന്നീ ലക്ഷ്യങ്ങളോടെ കേരളത്തിലെ മുഴുവൻ വീടുകളിലും നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയാണ് അയൽ വീട്ടിൽ ഒരു മരം.
പത്തനാപുരം ഗാന്ധിഭവൻ നടപ്പാക്കുന്ന അയൽ വീട്ടിൽ ഒരു മരം പദ്ധതിയുടെ സംസ്ഥാന ചെയർമാനായി ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്തയെ തെരഞ്ഞെടുത്തു. അയൽവീടുകൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുക, വൃക്ഷം നൽകുന്ന ഫലം ഭക്ഷണമായി പങ്കുവയ്ക്കുക, മരം നൽകുന്ന തണൽ ഭൂമിക്ക് സംരക്ഷണമേകുക എന്നീ ലക്ഷ്യങ്ങളോടെ കേരളത്തിലെ മുഴുവൻ വീടുകളിലും നടപ്പാക്കുന്ന പദ്ധതിയാണ് ഗാന്ധിഭവൻ അയൽ വീട്ടിൽ ഒരു മരം പദ്ധതി. ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്തയെ കൂടാതെ പ്രൊജക്ട് ഡയറക്ടറായി മുഹമ്മദ് ഷമീറിനെയും തെരഞ്ഞെടുത്തു. കൃഷിമന്ത്രി P Prasad, advocate U Prathibha MLA, forest development corporation chairperson Lathika Subhash എന്നിവരും സാമൂഹ്യ സാംസ്കാരിക പരിസ്ഥിതി പ്രവർത്തകരും പദ്ധതിയുടെ ഭാഗമാകുന്നുണ്ട്.
ആരുടെയും സംരക്ഷണമില്ലാതെ അലയുകയും വലയുകയും ചെയ്യേണ്ടി വരുന്നവർക്ക് അത്താണിയായുള്ള സ്ഥാപനമാണ് പത്തനാപുരത്തെ ഗാന്ധി ഭവൻ എന്നത്. ഇന്ന് 20-ലധികം സെൻറ്ററുകളിലായി ഗാന്ധി ഭവൻ അനേകായിരങ്ങളെ സംരക്ഷിക്കുന്ന പ്രത്യേകതയാർന്ന കാര്യമാണ്. അശരണരായ ആലംബഹീനരായ ആളുകളിലേക്ക് ഒരു സഹായഹസ്തവുമായി മാത്രമല്ല പത്തനാപുരം ഗാന്ധി ഭവൻ എത്തുന്നത്. എല്ലാ അർത്ഥത്തിലും അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനും അവരെ സഹായിക്കുന്നതിനും ഗാന്ധി ഭവൻ വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. പുനലൂർ സോമരാജൻ എന്ന മനുഷ്യൻ ഏറ്റവും ഉദാത്തമായ മാനവികതയെ ഉയർത്തിപ്പിടിക്കുമ്പോൾ അതിനോടൊപ്പം ചേരാൻ നമ്മളെല്ലാവരും തയ്യാറാവേണ്ടത് അനിവാര്യമാണ്. അദ്ദേഹത്തിൻ്റെ പുതിയ പദ്ധതിയാണ് അയൽ വീട്ടിൽ ഒരു മരം എന്നുള്ളത്. സ്വന്തം വീട്ടിൽ മാത്രം മരം വെച്ചാൽ പോരെ എന്ന് ചിന്തിക്കുന്നിടത്ത് നിന്നാണ് സ്വാർത്ഥതയുടെ ഒരു രീതികളുമില്ലാതെ അയൽവക്കങ്ങളിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട് എന്നും ഒരു കാലത്ത് ഏറ്റവും സമ്പന്നമായിരുന്ന അയൽവക്കത്തിൻ്റെ സൗഹൃദത്തെ തിരിച്ചു കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകതയും കൂടി ആദരണീയനായ ശ്രീ ഡോക്ടർ പുനലൂർ സോമരാജൻ ഈ പദ്ധതിയിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. അയൽവക്കത്തെ വീടുകളിലേക്കൊരു മരം കൊടുക്കുമ്പോൾ സൗഹൃദത്തിൻ്റെ ഒരു പുതിയ വേരുകൾ അവിടങ്ങളിൽ ആഴ്ന്നിറങ്ങുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. എൻ്റെ വീട്ടിൽ കിട്ടുന്ന അയൽവക്കക്കാരൻ്റെ മരത്തെ എനിക്ക് സ്നേഹത്തോടെ പരിചരിച്ച് വളർത്തുമ്പോൾ ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ വേരുകൾ ആ മണ്ണിലേക്ക് പടർന്നിറങ്ങുകയാണ്, ഹൃദയങ്ങളിലേക്ക് പടർന്നു കയറുക തന്നെയാണ്. തീർച്ചയായിട്ടും അഭിനന്ദനാർഹമായ ഒരു പരിപാടിയാണ് ഇത്. അയൽക്കാരിലേക്കുള്ള അകലം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അമേരിക്കയിലേക്കും ആസ്ട്രേലിയയിലേക്കുമുള്ള അകലം കുറയുകയും അയൽവക്കത്തേക്കുള്ള അകലം കൂടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അയൽവക്കത്ത് എന്ത് നടക്കുന്നു, അയൽവക്കത്താര് താമസിക്കുന്നു, അയൽവക്കം എങ്ങനെ എന്നുള്ളത് ആരും ചിന്തിക്കാതിരിക്കുന്ന ഒരു കാലത്ത് ഒരു മരവുമായി അയൽവക്കവുമായി ഒരു സൗഹൃദത്തിലേക്ക് ഏർപ്പെടുന്ന, ഒരു മരത്തിലൂടെ ഒരു വലിയ സൗഹൃദത്തിൻ്റെ പാലം പണിയുന്ന, ആ മരം കായ്ക്കുമ്പോൾ അതിൽ നിന്ന് ഫലമുണ്ടാകുമ്പോൾ തേനൂറുന്ന ഫലവൃക്ഷങ്ങൾ കൊടുക്കുമ്പോൾ തേനൂറുന്ന ഒരു സൗഹൃദത്തെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും എന്ന് സോമരാജൻ എന്ന് പറയുന്ന ഈ മനുഷ്യൻ പറയുമ്പോൾ അത് ഗാന്ധി ഭവനിൽ മാത്രമല്ല, എല്ലാ മനുഷ്യരുടെയും ഇടകളിലേക്ക് അത് എത്തുവാണ്. പത്തനാപുരം ഗാന്ധി ഭവൻ നടത്തുന്ന ഉദാത്തമായ പ്രവർത്തനങ്ങളുടെ നെറുകയിലേക്ക് അയൽ വീട്ടിൽ ഒരു മരം എന്ന ഈ പദ്ധതിയും എത്തുന്നുണ്ട്. ഹൃദയം നിറഞ്ഞ് ഗാന്ധി ഭവൻ കുടുംബാംഗങ്ങളെ, സോമരാജൻ ചേട്ടനെ, അതിൻ്റെ മുന്നണിയിലും പിന്നണിയിൽ നിൽക്കുന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അയൽ വീട്ടിൽ ഒരു മരം പദ്ധതിയിൽ ഞാനും പങ്കാളിയാവുന്നതായി അറിയിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
നമ്മുടെ പുനലൂർ ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ അയൽ വീട്ടിലൊരു മരം എന്ന ഏറ്റവും മഹനീയമായ ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഇന്ന് പലപ്പോഴും അയൽ വീടുകൾ തമ്മിലുള്ള ബന്ധം ഒട്ടുമില്ലാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഫലവൃക്ഷങ്ങൾ നട്ടുകൊണ്ട് അയൽ വീടുകൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാനും ഒപ്പം പ്രകൃതിയോടുള്ള ഒരു നമ്മുടെ കടമ പറയാനും കൂടാതെ ഈ ഫലവൃക്ഷത്തിലെ ഫലങ്ങൾ ഉണ്ടാകുമ്പോൾ പരസ്പരം പങ്കുവെക്കുക എന്നുള്ള മഹനീയമായ ആശയത്തിലുമാണ് അയൽ വീട്ടിലൊരു മരം എന്ന പദ്ധതി നടക്കുന്നത്. ഗാന്ധിഭവന്റെ പ്രവർത്തനങ്ങൾക്ക് പറ്റി പറയാൻ നമുക്കൊരിക്കലും വാക്കുകൾ മതിയാവില്ല. അവിടെയാണ് മറ്റൊരു ഏറ്റവും ഹൃദയപരമായ ഒരു പദ്ധതിയുമായിട്ട് ഗാന്ധിഭവൻ വന്നിരിക്കുന്നത്. അപ്പം പുനലൂർ സോമരാജൻ സാറിനും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ടീം മെമ്പേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഏത് പദ്ധതിയും അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തുന്നത് നമ്മൾ ഓരോരുത്തരും അത് ഏറ്റെടുക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പൊതുസമൂഹത്തോട് പറയുമ്പോൾ ഞാനും ഈ പദ്ധതി ഏറ്റെടുക്കണം, ഞാൻ സന്തോഷപൂർവ്വം ഈ പദ്ധതി ഏറ്റെടുക്കുന്നു. നിങ്ങളെല്ലാവരും ഇത് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ചെയ്യാൻ കഴിയുന്ന, വളരെ ലളിതമായി ചെയ്യാൻ കഴിയുന്ന ഒരു മഹനീയമായ ആശയമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിൽ പങ്കാളികളാവണം.
എല്ലാ ജില്ലകളിലും ഈ പദ്ധതി നടപ്പാക്കുമെന്ന് ഗാന്ധിഭവൻ secretary doctor Punalur Somarajan, organising secretary Muhammad Shameer എന്നിവർ പറഞ്ഞു. CD NET News, Kayamkulam.